അപ്പോൾ എന്റെ മുന്നിലുള്ള രണാസൂനയുടെ അച്ഛൻ തൂക്കച്ചനാണുള്ളത്. തൂക്കച്ചനോട് ചോദിക്കാം, എന്താ വീടിന്റെ പ്രശ്നം നോക്കിയാ?
ആ ഞങ്ങൾക്ക് ഇങ്ങനത്തെ വീട്ടിലെ കണ്ട, നീ വീട് കണ്ട പൊട്ടി പൊട്ടി പൊളിഞ്ഞ തുക്രാച്ചി വീട്, തുക്രാച്ചി വീടെന്ന്.
എന്താ പ്രശ്നം വീടിന്റെ? ആ അതെ അതെ, കണ്ടു കണ്ടു. എന്റെ വീട് നല്ല വീടാണ്. ആ പറയാ, ആ എന്താ വീട് പ്രശ്നം?
ഞങ്ങൾക്ക് വേണ്ടത് രണ്ട് നില വീടും ഫ്രണ്ടിൽ ബി എം ഡബ്ല്യു കാറാണ് വേണ്ടത്.
വീട് നമ്മൾ കാണാം.
ആ ആ വീടിന്റെ പ്രശ്നം പറഞ്ഞാൽ പൊട്ടി ഒളിച്ച് മഴ പെയ്ത ചോറിന് വീട്, പിന്നെ കുമ്മായം തേച്ചുള്ള ചുമരും.
ആ വീടിന്റെ പ്രശ്നം പറഞ്ഞില്ലാന്ന്. ആ ആ പിന്നെ മഴ കൊണ്ട് പിന്നെ ചോരില്ലേ? ആ അപ്പൊ അതാണ്. പിന്നെ ഫാൻ ഇട്ടിട്ട് എന്ത് പരാതി ഉണ്ട്? ആ ആ ആ ആ
ആ ഫാൻ ഇട്ടപ്പോണ്ടല്ല ഒന്നര ഇഞ്ചിന്റെ മുഖത്തൊക്കെ ഒന്നര ഇഞ്ചിന്റെ ആണിയും പിന്നെ ഫാൻ നിർത്തിയത്.
അത് എഴുതി വെച്ചുള്ളത്.
അതിവിടെ കൊണ്ടു മുറിഞ്ഞു.
ആ മുറിഞ്ഞു. ആ അപ്പൊ അത് മുറിഞ്ഞ പാടുണ്ട്. ആ അപ്പൊ എനിക്ക് സംശയമുണ്ട്, ഈ അഞ്ചേക്കറിൽ ഈ വീട് വെച്ചാണ് പ്രശ്നം?
ഇത് ഓപ്പറേഷൻ ചെയ്ത പാടല്ല. അതെ, പുറത്തുനിന്ന് ഓപ്പറേഷൻ ചെയ്ത ശരിക്കുള്ള പാട് ഹാർട്ടിന്റെ.
ഏഹ് അപ്പുറത്തെന്ത് കാണിച്ച്? ആ അത് കഷ്ടപ്പാട്. ആ ആ ആ ഈ അഞ്ചേക്കറിൽ വീട് വെച്ചെന്ന് പറഞ്ഞു.
ആ ആ അതെ, കാരണം വെച്ചാൽ എന്റെ മോള് സെലിബ്രിറ്റി അല്ലേ, അവൾക്ക് ഇവിടെ നാട്ടായിട്ട് സംസാരിക്കാൻ ആരുമില്ല.
ആ ഈ വീട് വെച്ചാണ് പ്രശ്നം. എന്തുകൊണ്ട് കാരണം? ആ ആ മിണ്ടി പറഞ്ഞ ആൾക്കാരില്ല.
കൊച്ചി കൊച്ചി മെട്രോ ആകുമ്പോ കുറെ ആൾക്കാരുണ്ടാവുമല്ലോ.
ആ അപ്പൊ പരാതിയില്ല അങ്ങനെ പറഞ്ഞ.
അതെ അതെ, ഞങ്ങൾക്ക് അവിടെയാണ് വേണ്ടത് വീട് കേട്ടാ, രണ്ട് നില വീട്.
അതെ അതാണ് വേണ്ടത്. പിന്നെ ആ ചെറിയ കുട്ടിയുടെ കാര്യം പറയും.
ആ ചെറിയ കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ കുട്ടിയെ നോക്കാൻ ആരെങ്കിലും വേണം.
അപ്പൊ കുട്ടി നോക്കാൻ സ്വന്തം അമ്മ ഉണ്ടല്ലേ, പിന്നെ ആരും നോക്കണ്ടേ?
അവള് സെലിബ്രിറ്റി അല്ലേ, കുട്ടിനെ നോക്കാൻ പോരാ, ആരെങ്കിലും എന്ന് ഏറ്റെടുക്കണം.
ആ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കണത്. ആ ഏറ്റെടുക്കണം.
ആ പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ ട്വന്റി ഫോർ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയ വീട് പണിതിരുന്നു.
ആ പറഞ്ഞു. ആ ആ ഈ തുക്കടാച്ചി വീട്.
അപ്പോഴാണ് കാലമാടം വന്നിട്ട് ഈ വീട് പണിതെന്ന്. ആ
ആ അപ്പൊ ട്വന്റി ഫോർ ഒരു നല്ല രണ്ട് നല്ല വീടുണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് ഈ തുക്കട പൊളിഞ്ഞ വീടുണ്ടാക്കി.
അതെ അതെ, ആരെങ്കിലും ഈ വീടൊന്ന് ജെ സി ബി ഒന്ന് പൊളിച്ചിട്ട് ഞങ്ങൾക്ക് അവിടെ ഒരു വീട് ആ ബുൾഡോസർ അതായാലും മതി.
ജെ സി ബി അല്ലേ, ബുൾഡോസർ. ആ എന്താ വെച്ചാൽ പൊളി മതിയാ.
ഉം ഇവിടെ ഒന്നും പറയാനില്ല.
അപ്പൊ കൂടുതലൊന്നും പറയാനില്ല.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെ സെലിബ്രിറ്റികൾ ആരും മരിച്ചിട്ടുണ്ടെങ്കിൽ ആരും മനസ്സലിവ് തോന്നിയിട്ട് ഒരു വീടും പണിത് കൊടുക്കരുതേ, പട്ടാറടങ്ങണേ.
ആ ഒന്ന് പ്രാഗൊന്ന്. ആ ശരി.
നോക്കിയേ ഈ വീടിന്റെ അവസ്ഥ അങ്ങനെയാണ്.
അപ്പൊ ദയവ് ചെയ്ത് ഈ മാതിരി ആൾക്കാർക്ക് ദാനം കിട്ടി പശുവിന്റെ പല്ലാണ് ആൾക്കാർക്ക് ഇനി മേലെ ഉണ്ടാക്കി കൊടുക്കരുത്, ഊമ്പി പോവും. അപ്പൊ ശരി.
ശരി ട്ടാ, ബൈ.
ആ തൂക്കച്ചൻ ഒന്ന് ബായ് പറയും.
ശരി, ബൈ ബൈ.